വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 11. അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എന്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തു സാന്ത്വനത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ബൈബിളിലെ ഏറ്റവും മനോഹരമായ സാന്ത്വന വചനമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഈ ഭൂമിയിൽ മറ്റാർക്കും നൽകാൻ കഴിയാത്ത, ക്രിസ്തുവിന് മാത്രം നൽകുവാൻ കഴിയുന്ന ഒരു സ്വർഗീയമായ സാന്ത്വനവും ആശ്വാസവുമാണ് ക്രിസ്തു നമുക്ക് നൽകുക. നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം, നിന്റെ ജീവിതത്തിന്റെ ഭാരവും വേദനയും നൊമ്പരവും ഏറ്റുവാങ്ങുന്ന ഒരു ദൈവം. അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ക്രിസ്തു ശാന്തശീലനാണ്, വിനീത ഹൃദയനാണ്. നാം പഠിക്കേണ്ട പാഠവും ജീവിക്കേണ്ട വഴിയും എത്തിച്ചേരേണ്ട ഇടവും ക്രിസ്തുവാണ്. നാം ക്രിസ്തുവിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും മനോഹര പാഠം എന്താണ്? ക്ഷമയുടെയും സ്നേഹത്തിന്റെയും വിനീത മനസ്സിന്റെയും നന്മ നിറഞ്ഞ പാഠങ്ങളാണ്. സഹനത്തിലൂടെ ദൈവത്തിന്റെ സ്വരവും മനസ്സും ലോകത്തിന് കാണിച്ചു നൽകിയ ക്രിസ്തുവിന്റെ മുഖമാണ് ഇന്നത്തെ സുവിശേഷം. സത്യത്തിൽ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും എപ്പോഴും മറ്റുള്ളവരെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആർക്കും അത് സമാധാനം നൽകുകയില്ല. നമ്മെ എല്ലാവരും മാറ്റി നിർത്തുന്നത്, നമ്മെ ഒറ്റപ്പെടുത്തുന്നത്, തിരസ്കരിക്കുന്നത്, അതിന്റെ എല്ലാ കാരണവും നാം നമ്മുടെ സങ്കടങ്ങളും ദുഃഖവും നൊമ്പരങ്ങളുമൊക്കെ അവരോട് പറയുന്നു എന്നതിനാണ്. അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നത് പോലെ ജീവിതത്തിന്റെ സൗഭാഗ്യത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നതുകൊണ്ടാണ്. ഈ ലോകത്തിൽ നാം സ്നേഹിക്കുന്നവർക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും ആവശ്യമായിരിക്കുന്നത് നമ്മുടെ ശക്തിയും കഴിവും ധനവും പണവും സമ്പത്തും ജീവിതത്തിന്റെ മഹത്വവും വിജയവുമൊക്കെയാണ്. എന്നാൽ ഇതാ ഒരു ദൈവം, നിന്റെ ജീവിതത്തിന്റെ ബലക്കുറവുകളെ ചോദിച്ചു വാങ്ങുന്ന ദൈവം, നിന്റെ ജീവിതത്തിന്റെ ഭാരവും പാപവും ഏറ്റെടുക്കുവാൻ ഒരു ദൈവം.
ഈ ക്രിസ്തു നമ്മെ എല്ലാവരെയും ഇപ്രകാരമാണ് അത്ഭുതപ്പെടുത്തുക. എല്ലാവർക്കും വേണ്ടാത്തത്, ആരും ചോദിക്കാത്തത്, എല്ലാവരും തിരസ്കരിക്കുന്നത് ക്രിസ്തു ചോദിച്ചു വാങ്ങുന്നു. നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരത്തോടെ, സങ്കടങ്ങളോടെ, മുറിവുകളോടുകൂടി അവന് വിട്ടുകൊടുക്കുവാൻ മനസ്സുണ്ടെങ്കിൽ അവൻ വീണ്ടെടുത്തു കൊള്ളാമെന്ന ഉറപ്പാണ് ഇന്നത്തെ സുവിശേഷം. സത്യത്തിൽ ഒരു ക്രൈസ്തവനെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാന നിമിഷമാണിത്. ഇങ്ങനെ ഒരു ദൈവം ഈ ഭൂമി വിശ്വസിക്കുന്ന മറ്റെല്ലാ ദൈവങ്ങളെക്കാൾ ക്രിസ്തുവിനെ വ്യത്യസ്തനാക്കുന്നതും ഇതുതന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ബലക്കുറവുകളെ സ്നേഹിക്കുന്ന ഒരു ദൈവം. ഭൂമിയിലെ ഏറ്റവും യഥാർത്ഥമായ സ്നേഹം അഥവാ സത്യസന്ധമായ സ്നേഹം നാം സ്നേഹിക്കുന്നവരുടെ ബലഹീനതകളെ, കുറവുകളെ സ്നേഹിക്കാൻ കഴിയുന്നു എന്നതാണ്. എത്ര പേർക്ക് ഈ ഭൂമിയിൽ നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്നവരുടെ ബലഹീനതകളെ സ്നേഹിക്കാൻ കഴിയും, കുറവുകളെ അംഗീകരിക്കാൻ കഴിയും? അവിടെ നമ്മൾ പരാജയപ്പെട്ടു പോകാറുണ്ട്. എന്നാലിതാ ക്രിസ്തു വിജയിക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ കുറവുകളെ സ്നേഹിച്ചുകൊണ്ട് അവിടെ നമ്മെ ചേർത്ത് പിടിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ തോറ്റുപോവുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ കണ്ണുനീരും നൊമ്പരവും ആരും ചോദിച്ചു വാങ്ങാത്ത നമ്മുടെ ദുഃഖവും വേദനയും നമ്മുടെ ബലഹീനതകളും ക്രിസ്തുവിന് ആവശ്യമുണ്ട്. എന്തിനു വേണ്ടിയെന്നോ, അതിലൂടെ നമ്മെ വീണ്ടെടുക്കുവാൻ രക്ഷയുടെ മഹത്വവും കൃപയും നമുക്ക് നൽകാൻ ക്രിസ്തു സ്നേഹപൂർവ്വം നമ്മെ വിളിക്കുന്നത് പോലെ ഒരിക്കലും അകന്നു പോകാത്ത ക്രിസ്തുവിൻ്റെ സ്നേഹ സാമ്രാജ്യത്തിലേക്ക് നമ്മെ വിളിക്കുന്ന അവിടുത്തെ കൃപയിൽ നമുക്ക് ചേർന്ന് നിൽക്കാം. ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളിലും നമ്മെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ കരവും മനസ്സും നമ്മെ സ്നേഹിക്കുന്നവർക്ക്, നമ്മെ വെറുക്കുന്നവർക്ക്, നമുക്ക് സങ്കടവും വേദനയും നൊമ്പരവും നൽകുന്നവർക്ക് പകർന്നു നൽകുവാൻ കഴിയുമ്പോഴാണ് ഈ സാന്ത്വനത്തിൻ്റെ മാധുര്യം നമുക്ക് അനുഭവവേദ്യമാവുക. അധ്വാനിക്കുന്നവരുടെയും ഭാരം വഹിക്കുന്നവരുടെയും നൊമ്പരം ഏറ്റെടുക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹകരങ്ങളിൽ നമുക്ക് നമ്മെ സ്നേഹപൂർവ്വം സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും കണ്ടെത്താം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.